നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം. CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീ sitaram yechury അന്തരിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് ഇപ്പോൾ അവസാന മണിക്കൂറുകളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് CPM വളരെ നല്ല രീതിയിൽ തന്നെ ദേശീയ തലത്തിൽ നയിക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി പോലുള്ള ഒരു മുന്നണിയെ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കോർഡിനേറ്ററായി, അതിൻ്റെ ഒരു ഫൗണ്ടറായി നിലകൊണ്ട ഒരു വ്യക്തിത്വമാണ് sitaram yechury എന്ന് നമ്മൾ പറയണം. കാരണം റിയൽ കമ്മ്യൂണിസ്റ്റ് എന്ന് നമുക്ക് ഒരു മടിയും കൂടാതെ വിളിക്കാൻ സാധിക്കുന്ന ഒരു നേതാവാണ് sitaram yechury എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഏതൊരു കമ്മ്യൂണിസ്റ്റിനെയും ആവേശഭരിതനാക്കും എന്ന കാര്യത്തിലും തർക്കമില്ല. ഇനി അദ്ദേഹത്തിൻ്റെ ആ ഒരു വലിയ വേർപാടിൻ്റെ വിടവ് നികത്താൻ ഇനി ആര് എന്നുള്ള വലിയ ചോദ്യമുണ്ട്. ഇപ്പോൾ വൃന്ദ കാരാട്ടിൻ്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. മുൻ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരുന്ന പ്രകാശ് കാരാട്ടിൻ്റെ ഭാര്യയാണ്. അതുകൂടാതെ UP-യിൽ നിന്നുള്ള സുഭാഷിണി അലിയുടെ പേര് ഉയർന്നു വരുന്നുണ്ട്. ഇതിനുമൊക്കെ അപ്പുറത്ത് മറ്റൊരു മലയാളിയായിട്ടുള്ള PB അംഗം MA ബേബിയുടെ പേരും ഒരുപക്ഷെ പരിഗണിക്കപ്പെട്ടേക്കാം. പക്ഷേ CPM പഴയകാല ചരിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഈ വനിതകൾക്ക് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന ഇന്ന് വരെ CPM നൽകിയിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതിപ്പോൾ KR Gouriamma മുതൽ സുശീല ഗോപാലൻ മുതൽ ഉള്ള വലിയ സഖാക്കളുടെ എടുത്തു വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഈ വൃന്ദ കാരാട്ടിനോ അതുപോലെ സുഭാഷിണി അലിക്കോ ഒക്കെ ഒരു ദേശീയ തലത്തിൽ ജനറൽ സെക്രട്ടറി ആവാനുള്ള ഒരു അവസരം ലഭിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. പക്ഷേ CPM സംബന്ധിച്ചിട്ട് CPM ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു വനിതാ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി വരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാനും ഒരുപാട് ആശയപരമായിട്ട് ഒരു വലിയ മുന്നേറ്റത്തിനും അത് കാരണമാകും എന്നുകൂടി നമ്മൾ കരുതേണ്ടതുണ്ട്. കാരണം CPM ഇപ്പോൾ കേരളത്തിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ, വെസ്റ്റ് ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഈ പ്രതിസന്ധിയൊക്കെ മറികടന്നുകൊണ്ട് വീണ്ടും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അതിൻ്റെ പഴയ ആ ഒരു രാജകീയ പ്രൗഢിയിലേക്കൊക്കെ കൊണ്ടുവരാനായിട്ട് ഈ വനിതാ നേതാക്കന്മാർക്ക് സാധിക്കും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. എന്തായിരിക്കും ഭാവിയിലേക്കുള്ള CPM ദേശീയ രാഷ്ട്രീയത്തിലുള്ള ഇനിയുള്ള മുമ്പോട്ട് പോക്ക്?
ഇപ്പം നമുക്കറിയാം, sitaram yechury യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ വലിയ പോരാളിയായി വന്നതാണ്. അപ്പോൾ ശരിക്കും ഒരിക്കലും CPM പോലുള്ളൊരു സംഘടനയിലേക്ക് വരേണ്ടിയിരുന്ന ഒരു കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നില്ല. പക്ഷേ അദ്ദേഹം വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ SFI പ്രസ്ഥാനത്തിലൂടെ വന്ന് പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമുന്നത നേതാവായി മാറുകയായിരുന്നു നമുക്കറിയാം. അപ്പം Sitaram യെച്ചൂരിയുടെ സംഭാവനകൾ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും പ്രതിസന്ധി നേരിട്ട ഘട്ടത്തിൽ ആ പാർട്ടിയെ നയിക്കാൻ വേണ്ടി നിയുക്തനായി എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, പശ്ചിമ ബംഗാളിലും ത്രിപുരയിലും അതുപോലെ തന്നെ കേരളത്തിലുമൊക്കെ വലിയ ശക്തമായ പാർട്ടിയായിരുന്നു CPM. പിന്നീട് ത്രിപുരയും അതുപോലെ തന്നെ പശ്ചിമ ബംഗാളിലൊക്കെ നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്തുകൊണ്ട് വലിയ തിരിച്ചടി നേരിട്ട ഒരു കാലഘട്ടത്തിലാണ് യെച്ചൂരി ഇതിൻ്റെ 2015 തൊട്ടാണ് യെച്ചൂരി ഈ CPM general secretary ആയിട്ട് പിന്നെ ചുമതലയേൽക്കുകയും ഈ പാർട്ടിയെ നയിക്കുകയും ചെയ്തത്. ഈ ദിവസങ്ങൾ ഇപ്പോൾ ഇനി അടുത്ത വർഷം ഏപ്രിലോടുകൂടിയാണ് പാർട്ടി കോൺഗ്രസ് മധുരയിൽ വെച്ച്, തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചായിരുന്നു പാർട്ടി കോൺഗ്രസ് നടക്കേണ്ടത്, അല്ലെങ്കിൽ നടക്കുന്നത്. അപ്പോൾ ഈ ഘട്ടം വരെ ഈ പാർട്ടിയെ നയിക്കാൻ നിയുക്തനായിരുന്ന യെച്ചൂരിയാണ് യാത്ര ഏതാണ്ട് ഒരു പകുതി വെച്ച് നിർത്തി പോകുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ യെച്ചൂരി എന്ന യഥാർത്ഥത്തിൽ പാർട്ടിയുടെ ഒരു വലിയ പോരാളി എന്ന് മാത്രമല്ല, ഗംഭീരമായ പാർലമെന്റേറിയൻ കൂടിയായിരുന്നു നമ്മൾ ഇതിലൊക്കെ കാണുന്നത്. കാരണം പലപ്പോഴും ഈ വർഗീയക്കെതിരെയും മറ്റ് ഇത്തരത്തിലുള്ള ചില വിഷയങ്ങളിലൊക്കെ വ്യക്തതയോടുകൂടി പാർലമെന്റിൽ വലിയ പോരാട്ടം നടത്തിയ ഒരു, രാജ്യസഭയിലായാലും ശരി, അത്തരത്തിൽ വലിയ ശബ്ദമായിരുന്നു നമ്മളിൽ കാണേണ്ടത്. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് തൊട്ട് ഇന്ദിരാഗാന്ധിക്കെതിരെ തൊട്ട് തുടങ്ങിയ സമരം അവസാന ഘട്ടത്തിൽ അദ്ദേഹം ഈ മോദിയിൽ അവസാനിക്കുക ചെയ്യുന്നത്. കാരണം മോദിക്കെതിരെ ഏറ്റവും കൃത്യമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ ഈ ഇദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ ജീവിതത്തെ വിലയിരുത്തുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് എടുത്തു പറയേണ്ട ഒരു സംഭവം. അതായത് ഇന്ത്യയിൽ വർഗീയ ശക്തികൾ, അതായത് BJP ശക്തികൾ, സംഘപരിവാർ ശക്തികൾ ഭരണത്തിലേക്ക് വരുന്ന കാലഘട്ടം തൊട്ട് തന്നെ അദ്ദേഹം വളരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചെന്ന് മാത്രമല്ല, കോൺഗ്രസ് അധികാരത്തിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തന്നെ ആയിരിക്കണം ഇന്ത്യൻ ഭരണം മുന്നോട്ട് പോകേണ്ടതെന്നുള്ള കൃത്യമായ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ബോധ്യപ്പെടുത്തുന്നതിലൊക്കെ വലിയ നിർണായക പങ്കുവഹിച്ചൊരു നേതാവ് കൂടിയാണ് ഈ ഇദ്ദേഹം എന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അദ്ദേഹം തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കണമെന്നും പ്രതിപക്ഷ നില ശക്തമാവണമെന്നും പ്രതിപക്ഷ കക്ഷികളെല്ലാം ഒത്തുചേർന്നുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള BJP ഗവൺമെന്റിനെതിരെ അല്ലെങ്കിൽ NDA ഗവൺമെന്റിനെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ നാം ഇന്ന് കാണുന്ന ഇന്ത്യ ചിലപ്പോൾ ഭാവിയിൽ ഇല്ലാതായേക്കാമെന്നും ഇവിടെ ജനാധിപത്യവും മതേതരത്വമൊക്കെ തീർത്തും ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ആദ്യം തിരിച്ചറിയുകയും ഇദ്ദേഹം മറ്റു പാർട്ടികളൊക്കെ ആയിട്ട് കൃത്യമായി കമ്മ്യൂണിക്കേഷൻ നടത്തി. CPM ഇന്ത്യയിൽ വലിയ പാർട്ടിയൊന്നും അല്ലെങ്കിൽ പോലും CPM general secretary എന്ന നിലയിൽ ഇദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു നമ്മൾ കാണാം. അത് സൗമ്യമുഖമായിരുന്നു എന്ന് മാത്രമല്ല, നല്ല രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തതയോടുകൂടി മറ്റുള്ളവരോട് അവതരിപ്പിക്കാനും അവർക്ക് ബോധ്യപ്പെടുത്താനും കഴിയുന്ന ഒരു നല്ല നേതാവായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് സീതാറാം യെച്ചൂരിക്ക് വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നത്. യഥാർത്ഥത്തിൽ ഇപ്പൊ ഈ നമ്മൾ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വലിയ രീതിയിൽ പല പിന്നെ സ്റ്റേറ്റുകളിലും നല്ല രീതിയിലൊക്കെ പെർഫോം ചെയ്യുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു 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 സുഖവും മാനസികമായിട്ടുള്ള ചില പിന്നെ തിരിച്ചു വരുന്നു, കോൺഗ്രസ് അടക്കമുള്ള ഈ പ്രതിപക്ഷ നിര തിരിച്ചു വരുന്നു എന്നുള്ളൊരു ആത്മവിശ്വാസം ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ചൊരു നേതാവ് എന്നുള്ള നിലയിൽ യഥാർത്ഥത്തിൽ യെച്ചൂരിയുടെ മരണം എന്ന് പറയുന്നത് ശരിക്കും ആകസ്മികമാണെന്ന് മാത്രമല്ല, അത് ഇന്ത്യയിലെ പ്രതിപക്ഷ നിരയ്ക്ക് വലിയ തിരിച്ചടിയാണ് നമ്മൾ ഇതിൽ കാണേണ്ടത്. ഇപ്പം സിബി ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇപ്പോൾ ഈ സുഭാഷിണി അലിയോ അല്ലെങ്കിൽ വൃന്ദാക്കാരായിട്ടോ പിന്നെ പാർട്ടി സെക്രട്ടറി ആയിട്ട് വരാൻ സാധ്യതയുണ്ടോ എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായം ഇല്ല എന്നുള്ളതാണ്. കാരണം ഒന്ന്, വൃന്ദാക്കാരാട്ടിനും അതുപോലെ തന്നെ സുഭാഷിണി അലിക്കും പ്രായപരിധി വെച്ച് നോക്കുമ്പോൾ വൃന്ദാക്കാരാട്ടിന് 74ഉം മറ്റവർക്ക് 76ഉം പ്രായമായിട്ടുണ്ട് രണ്ടുപേർക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ താൽക്കാലികമായ ചുമതല ഏൽപ്പിച്ചു കൊടുക്കുന്ന ആൾക്ക് അടുത്ത പാർട്ടി കോൺഗ്രസിൽ ഇത് തുടർന്ന് ഈ ചുമതലയിൽ നിന്ന് തന്നെ അല്ലാണ്ട് ഒരു ഗ്യാപ്പിൽ ഒരു 6-7 മാസത്തേക്ക് ഒരു പാർട്ടി സെക്രട്ടറി വരുന്നതിൽ കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ പാർട്ടി കോൺഗ്രസിന്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നിരവധി പിന്നെ നേതാക്കന്മാർ, പോളിറ്റ് ബ്യൂറോ മെമ്പർമാർ പ്രായപരിധിയിൽ കഴിഞ്ഞ് കുറെ 6ഓളം ആളുകൾ ഇതിൽ നിന്ന് ഇത്തവണ ഈ പോളിറ്റ് ബ്യൂറോ എന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇപ്പൊ പിണറായി വിജയന് കഴിഞ്ഞ പ്രാവശ്യം കണ്ണൂരിൽ നടന്ന പാർട്ടി കോൺഗ്രസ്സിൽ അദ്ദേഹത്തിന് ഒരു ഇളവ് കൊടുത്താണ് അദ്ദേഹത്തെ പാർട്ടി കോൺഗ്രസ് ഈ പോളിറ്റ് ബ്യൂറോയിൽ തുടരാൻ വേണ്ടി അനുമതി കൊടുത്തത്. പക്ഷേ ഇത്തവണ പിണറായി വിജയൻ അടക്കമുള്ള എല്ലാ നേതാക്കന്മാരും ഒരുപക്ഷെ പോളിറ്റ് ബ്യൂറോ എന്ന് കുറേ നേതാക്കന്മാർ, മാണിക് സർക്കാരിനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടി വന്നിരിക്കുന്നു നമുക്ക് കാണേണ്ടത്. അപ്പം തീർച്ചയായിട്ടും ഈ വൃന്ദാക്കാരാട്ടിന് അങ്ങനെ സെക്രട്ടറിയുടെ ചുമതല കൊടുക്കുകയാണെങ്കിൽ വൃന്ദാക്കാരാട്ടിന് ഒരു പിന്നെ ടേം കൂടി ഇളവ് നൽകിയാൽ മാത്രമേ അവർക്ക് ഇനി ഇതിലേക്ക് വരാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയുടെ ചുമതലയിലേക്ക് വരാൻ പറ്റൂ. പക്ഷേ CPM ഒരു ഈ കാലാകാലമായി നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവർ ഒരിക്കലും പാർട്ടി സെക്രട്ടറി തലത്തിലേക്കൊന്നും, എന്തിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരും കൊണ്ടുവരാൻ ശ്രമിക്കാത്ത ഒരു പാർട്ടി എന്നുള്ള നിലയിൽ തീർച്ചയായും അവർക്ക് ഇത്തവണ ഒരു അവസരം ഉണ്ടാവില്ല. സുഭാഷിണിക്കായാലും ഈ വൃന്ദാക്കാരാട്ടിന് ഒരു ചാൻസ് ഉണ്ടാവില്ല. പിന്നെ ഉള്ളത് MA ബേബിയാണ്. യഥാർത്ഥത്തിൽ MA baby ശരിക്കും പ്രായത്തിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ MA ബേബിക്കാണ് ഇപ്പം ഏറ്റവും കൂടുതൽ സാധ്യത കൂടുതൽ നമ്മളിൽ കാണേണ്ടതുണ്ട്.
സാധ്യതയുള്ളത്.
കാരണം അദ്ദേഹത്തിന് 70 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ 2 ടേമൊക്കെ അദ്ദേഹത്തിന് സെക്രട്ടറിയൊക്കെ ഇരിക്കാൻ പറ്റുന്നു.
പക്ഷെ അദ്ദേഹം പിണറായി വിജയന്റെ ഗുഡ് ബുക്കിലില്ല.
ഗുഡ് ബുക്കിലില്ല. അത് പക്ഷേ പിണറായി വിജയന്റെ മാത്രം ഗുഡ് ബുക്കിൽ വരണമെന്നില്ല പാർട്ടി സെക്രട്ടറി ആവാൻ വേണ്ടിയിട്ട്. കാരണം പിന്നെ കേരളം കഴിഞ്ഞ കേരളത്തെ പോലെ തന്നെ ഏറ്റവും കൂടുതൽ കേരളത്തെ കൂടെ ഒരാൾ കൂടി കൂടുതലുള്ള സ്ഥലമാണ് പശ്ചിമ ബംഗാൾ. അപ്പോൾ പശ്ചിമ ബംഗാളിലെ അംഗങ്ങൾ, അതായത് പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾക്കും മറ്റ് സ്റ്റേറ്റിലെ അംഗങ്ങൾക്കൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോൾ പാർട്ടി സെക്രട്ടറി ആയിട്ട് MA baby വരാനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ് ഇതിൽ കാണേണ്ടത്.
ഇതിനിടയ്ക്ക് വേറൊരു കാര്യം കൂടി, ഈ sitaram yechury നല്ലൊരു പാർലമെന്റേറിയൻ ആണ് എന്ന് തിരിച്ചറിഞ്ഞ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് രാജ്യസഭാ സീറ്റ് നൽകാൻ വരെ തയ്യാറായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
പക്ഷേ അതിൽ നിന്നൊക്കെ മാറിയിട്ട് കഴിഞ്ഞ തവണ കേരളത്തിൽ 2 രാജ്യസഭാ സീറ്റുകളുടെ ഒഴിവ് വന്ന സമയത്ത്, ആ സമയത്ത് ഈ സീതാറാം യെച്ചൂരിയെ പരിഗണിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ആണ് ജോസ് കെ മാണിക്ക് സീറ്റ് നൽകി താൽക്കാലികമായിട്ട് സീതാറാം യെച്ചൂരിയെ പിണറായി വിജയൻ ഒതുക്കി എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ അന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നതാണ്.
സീറ്റ് കൊടുക്കാതെ. അതെ, നമ്മൾ നമ്മൾ
ഇപ്പൊ ഇതിലെന്താ വെച്ചാൽ സീതാറാം യെച്ചൂരിയെ സംബന്ധിച്ചിട്ട് എനിക്ക് പിണറായി വിജയന്റെ ഒരു മുഖ്യ ശത്രു അദ്ദേഹത്തിന് മുമ്പിൽ ഇനി ഇല്ല എന്നുള്ളത് കൊണ്ടൊരു യാഥാർത്ഥ്യമാണ്.
അല്ല, അതിൻ്റെ ഒരു വലിയൊരു കാരണം നമ്മളിൽ കാണേണ്ടതെന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതുപോലെ തന്നെ പിന്നെ ഇവിടെ പിണറായി വിജയനും അതുപോലെ തന്നെ VS Achuthanandan മുൻ മുഖ്യമന്ത്രിയും കേരളത്തിലെ ഏറ്റവും ഇന്ത്യയിൽ തന്നെ ഏറ്റവും സമുന്നതനായ CPM നേതാക്കന്മാരൊരാളായി VS അച്യുതാനന്ദനും തമ്മിൽ പാർട്ടിയിൽ വലിയ രീതിയിൽ ഗ്രൂപ്പിസം ഉണ്ടാവുകയും ഇവർ തമ്മിൽ വലിയ അധികാര വടംവലി ഉണ്ടാവുകയും പാർട്ടിയിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് sitaram yechury യഥാർത്ഥത്തിൽ VSന്റെ പക്ഷക്കാരനായിരുന്നാൽ VSന് അനുകൂല നിലപാടായിരുന്നു സ്വീകരിച്ചിരുന്നത്. പക്ഷേ നമുക്ക് പിന്നീട് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം നമ്മൾ കാണുന്നത് കേരളത്തിലെ ഔദ്യോഗിക പക്ഷവുമായി ചേർന്ന് പോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതായിരുന്നു. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിന് മറ്റ് വഴികളില്ല എന്നുള്ളത് കൊണ്ടാണ് പാർട്ടി നടത്തിക്കൊണ്ടുപോകുക എന്നുള്ളത് വലിയ പണിയാണെന്നുള്ളത്.
പാർട്ടി നടത്തിക്കൊണ്ട് പോകണം എന്നുണ്ടെങ്കിൽ
അതേസമയം ഒരു വേറെ കേവലമായ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറായി മാത്രം ഇരിക്കുന്ന സമയത്ത് പോളിറ്റ് ബ്യൂറോ മെമ്പർ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ ചില ആളുകൾ ചില നേതാക്കന്മാരോടൊക്കെ താല്പര്യം കാണിക്കുകയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പക്ഷമാണ് ശരിയുടെ പക്ഷം എന്നൊക്കെ തീരുമാനിച്ചു പോയായിരുന്നു.
അല്ല, ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ നമ്മൾ ഈ സമയത്ത് ചർച്ച ചെയ്ത് പോയിരിക്കാൻ പറ്റില്ല.
പക്ഷേ
കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ CPM, RSS, BJP പ്രവർത്തകരോട് കാണിക്കുന്ന അക്രമങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഡൽഹി AKG സെന്ററിലേക്ക് മറ്റേ അവിടെയുള്ള RSSന്റെയും BJPയുടെയും ഗുണ്ടകൾ ചെല്ലുകയും അവിടെ സീതാറാം യെച്ചൂരിയെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തത് വലിയൊരു വാർത്തയായിരുന്നു.
വലിയ വാർത്തയായിരുന്നു. അതെ അതെ അതെ.
അപ്പം നിസ്സഹായനായിട്ട് നിൽക്കുന്ന സീതാറാം യെച്ചൂരിയൊക്കെ ഇന്നും നമ്മുടെ കണ്ണിന് മുമ്പിൽ തന്നെ നിൽക്കുകയാണ്.
അപ്പം അതുകൊണ്ട് നമ്മളിൽ കാണേണ്ടത് ഇതിൽ ഈ സെക്രട്ടറി ആവാൻ ഏറ്റവും സാധ്യത എന്ന് പറയുന്നത് തപൻകുമാർ എന്ന് പറഞ്ഞ CITUവിന്റെ ഇപ്പം ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന തപൻകുമാർ ചിലപ്പോൾ നമുക്ക് സെക്രട്ടറി ആയിട്ട് വരുന്നൊരു കാഴ്ചയ്ക്ക് നമുക്ക് ചിലപ്പോൾ കണ്ടേക്കാം. കാരണം അദ്ദേഹം 70 വയസ്സുകാരനാണ്. അദ്ദേഹത്തിനും കുറച്ചും കൂടി സ്വീകാര്യതയുള്ള ആളാണ്. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ CITUവിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയി ഇരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് തന്നെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അനിഷേധനായ ഒരു നേതാവായിട്ട് അദ്ദേഹത്തിന് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ് നമ്മളിൽ കാണേണ്ടത്. ഈ പിന്നെയുള്ള ആളുകളിൽ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാവരും ഒന്നുകിൽ മാറി നിൽക്കേണ്ടവരോ അല്ലെങ്കിൽ പുതുതായിട്ട് വന്നവരോ ആണ്. ഇപ്പൊ നമുക്ക് അറിയാം, കേരളത്തിൽ നിന്ന് MV ഗോവിന്ദനായാലും A വിജയരാഘവനായാലും അദ്ദേഹം ഇവർ രണ്ടുപേരും യഥാർത്ഥത്തിൽ പുതിയ ആളുകളാണ്, പോളിറ്റ് ബ്യൂറോയിലായിട്ട് പുതിയ വന്ന ആളാണ്. ഈ കേരളത്തിൽ മറ്റ് ദേശീയ തലത്തിലൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ MA baby എന്നുള്ള ഒരു വലിയൊരു നേതാവ് വന്നേക്കാം എന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് പ്രായോഗിക രാഷ്ട്രീയത്തിൽ MA ബേബിക്ക് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റും, അദ്ദേഹത്തിന് എത്രത്തോളം ഈ പാർട്ടിയെ പ്രത്യേകിച്ചിട്ടും വളരെ പ്രതിസന്ധിയിലാണ് കേരളത്തിലെ മാത്രമല്ല, ഇപ്പൊ പശ്ചിമബംഗാൾ ഘടകത്തിലൊക്കെ വലിയ വിഷയങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പാർട്ടി ഉള്ളതെന്നുള്ളതിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് രാജ്യത്താകമാനം വലിയ ശക്തിയുള്ളൊരു പാർട്ടിയല്ല ഇത്. ഇപ്പൊ ഈ ഇലക്ഷനിലൊക്കെ പച്ച തൊടാതെ പോയതാ പശ്ചിമ ബംഗാളിൽ. ഇവിടെ ഒരു പിന്നെ രാധാകൃഷ്ണൻ മാത്രം പിന്നെ ജയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ആലത്തൂരിൽ ഈ കെ രാധാകൃഷ്ണൻ മാത്രം ജയിച്ചു എന്നുള്ളത് കൊണ്ടാണ് ആ പാർട്ടി ഇപ്പോൾ ഏതാണ്ട് വലിയ അഭിമാനക്ഷതം ഇല്ലാതെ പിടിച്ചു നിൽക്കുന്നത്. അപ്പം കേരളത്തിലായാലും ശരി, പശ്ചിമ ബംഗാളിലായാലും ശരി, ത്രിപുരയിലായാലും ശരി, ഒക്കെ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു ഈ പാർട്ടി നമ്മളിൽ കാണേണ്ടത്.
ഈ രാജസ്ഥാനിലും തമിഴ്നാട്ടിലും ഒക്കെ, തമിഴ്നാട്ടിൽ നിന്ന് CPM 2 MP-മാരുള്ള കാര്യം നമുക്കറിയാലോ. അപ്പോൾ ഈ തമിഴ്നാട്ടിലൊക്കെ CPM ദേശീയ നേതൃത്വത്തിലേക്ക് വരാൻ സാധ്യതയുള്ള നേതാക്കന്മാരുള്ളതായിട്ട്
അല്ല, തമിഴ്നാട്ടിൽ ഇപ്പം ദേശീയ തലത്തിലെ ഒരു നേതാവുണ്ട്. പക്ഷെ അദ്ദേഹത്തിനും ഈ അത്തരത്തിലൊരു പിന്നെ സെക്രട്ടറി സ്ഥാനത്തേക്കൊന്നും വരാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ആന്ധ്രയിലുണ്ട് രാമലു എന്ന് പറഞ്ഞ ഒരു പിന്നെ പോളിറ്റ് ബ്യൂറോ മെമ്പർ ആന്ധ്രയിലുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരു ദേശീയ നേതൃത്വത്തിന്റെ തലപ്പത്തേക്കൊന്നും വരാൻ പറ്റുന്ന ഒരു ആകാൻ പറ്റില്ല.
ഒരു നാഷണൽ ഫിഗർ ആകാൻ സാധിക്കില്ല. പക്ഷേ നമ്മുടെ ഈ MA ബേബിയെ സംബന്ധിച്ചിടത്തോളം, CPM-നെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു ഫൗണ്ടർ അല്ലെങ്കിൽ അത് കോർഡിനേറ്റ് ചെയ്യുന്ന ഏറ്റവും മുന്നിൽ നിന്ന ആളാണ് sitaram yechury എന്ന് പറയുന്നത്. അപ്പോൾ ഈ MA ബേബിയുടെ ഒക്കെ കോൺഗ്രസ് വിരോധം അത് ഇപ്പോഴും അവരുടെയൊക്കെ മനസ്സിൽ കിടക്കുന്നതാണ്. കാരണം ആ ഒരു വിരോധമൊക്കെ വെച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് എങ്ങനെ CPM-ന് മുൻപോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് ഒരു നിസ്സാര കാര്യമല്ല. അതോടൊപ്പം തന്നെ എനിക്ക് തോന്നുന്നു കൂടുതൽ എനിക്ക് ഒരു പക്ഷേ വൃന്ദ കാരാട്ടിന് ഒരു ടൈം കൂടെ നീട്ടിക്കൊടുത്ത് അവരെ കൊണ്ടുവരാനുള്ള സാധ്യതകളാണ് കൂടുതലായിട്ട് കാണുന്നത്. കാരണം രണ്ട് കാര്യങ്ങൾ അതിലൂടെ CPM-ന് നേടാൻ പറ്റും. കാരണം വനിതകൾക്കിടയിൽ വലിയൊരു സ്വാധീനം ചെലുത്താൻ വൃന്ദ കാരാട്ടിന് സാധിക്കും. അതൊരു പക്ഷേ 2026 കേരളത്തിലെ തെരഞ്ഞെടുപ്പിനെ പോലും സ്വാധീനിക്കാൻ ശേഷിയുള്ള നേതാവാണ് വൃന്ദ കാരാട്ട് എന്ന് പറയുന്നത്.
അല്ല, തീർച്ചയായും വൃന്ദക്കാരായിട്ട്
കാരണം ഇപ്പൊ ഈ CPM ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധികളെല്ലാം brinda karat എന്നുള്ളൊരു നേതാവിനെ മുമ്പോട്ട് വെച്ചുകൊണ്ട് അവർക്ക് മറികടക്കാൻ വേണ്ടി സാധിക്കുന്ന ചില രാഷ്ട്രീയ സാഹചര്യങ്ങളുണ്ട്. കാരണം സ്ത്രീപക്ഷം എന്ന് പറയുന്നത് അതൊരു നിഷ്പക്ഷ പക്ഷമാണത്. അപ്പൊ ആ പക്ഷത്തിന്റെ വോട്ട് സ്വാധീനിക്കാൻ ശേഷിയുള്ള ഒരു നേതാവാണ് വൃന്ദ കാരാട്ട് എന്നുള്ളതിലൊരു സംശയമൊന്നുമില്ല. കാരണം അവർ കേരളത്തിൽ വരുമ്പോൾ അവർക്കുള്ള സ്വീകാര്യതയൊക്കെ നമുക്കറിയാവുന്നതാണത്.
അല്ല, ഇപ്പം ഈ പോളിറ്റ് ബ്യൂറോയിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട നേതാവ് എന്ന് പറയുന്നത് മണിക് സർക്കാർ. നമുക്കറിയാം, ത്രിപുരയിലെ മുൻ മുഖ്യമന്ത്രിയായിരുന്നു. മാത്രമല്ല അദ്ദേഹം ഈ പിന്നെ യുവജന പ്രസ്ഥാനത്തിന്റെ വളരെ പ്രശസ്തനായ ഒരു നേതാവൊക്കെയായി തിളങ്ങിയ, CPM-ൽ ഏറ്റവും തിളങ്ങിയ ഒരു നേതാവ് കൂടിയാണ്. പക്ഷേ മണിക് സർക്കാരിൻ്റെയും പ്രശ്നം എന്ന് പറയുന്നത് പ്രായം തന്നെയാണ്. പ്രായപരിധി വെച്ച് നോക്കുമ്പോൾ മണിക് സർക്കാരിനും ഈ പാർട്ടി കോൺഗ്രസോടുകൂടി പോളിറ്റ് ബ്യൂറോ അംഗത്തിൽ നിന്നും അദ്ദേഹം മാറി നിൽക്കേണ്ടി വരും. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് മുഹമ്മദ് സലാമാണ്. അദ്ദേഹം പശ്ചിമ ബംഗാളിലെ ഇപ്പം സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. അദ്ദേഹം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ തപൻകുമാർ സെന്നാ ഉള്ളത്, അല്ലെങ്കിൽ നിരോൽപൽ ബസുവാണ് ഉള്ളത്. മറ്റൊന്ന് ഇവരൊന്നും ചിലപ്പോൾ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത വളരെ കുറവാണെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായും ഇത്തവണ ചിലപ്പോൾ ചുമതലയിലേക്ക് വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് തപൻകുമാർ ആയിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം CITUവിൻ്റെ നേതാവായതുകൊണ്ടും മാത്രമല്ല ഈ പിന്നെ വലിയ രീതിയിൽ അദ്ദേഹത്തിന് മറ്റു ചില കഴിവുകളൊക്കെ ഉണ്ട് എന്നുള്ളതും ഈ പാർട്ടിയെ നയിച്ചു കൊണ്ടുപോകാനുള്ള ശേഷിയുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേകത.
ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും പുതിയ മുഖങ്ങളെ ഒരു പക്ഷേ വേണമെങ്കിൽ
പുതിയ മുഖങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നേരത്തെ സിബി പറഞ്ഞൊരു വലിയ വിഷയമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞൊരു മുന്നണിയൊക്കെ ആയിട്ട് മറ്റു പല പാർട്ടികളൊക്കെ ആയിട്ട് കുറച്ചും കൂടി നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഇനി അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല പാർട്ടിയെ പിടിച്ച് അധികാര ഇപ്പോൾ കേരളത്തിലുള്ള ഈ വലിയ രീതിയിലുള്ള കേരളത്തിലടക്കമുള്ള വലിയ വിഷയങ്ങളിലൊക്കെ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കാനും പാർട്ടിയെ പിടിച്ചു നിർത്താനൊക്കെയുള്ള കഴിവുള്ള ഒരാൾ വന്നില്ല എങ്കിൽ ഒരുപക്ഷെ സീതാറാം യെച്ചൂരിയോടുകൂടി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അതായത് CPM എന്നുള്ള പാർട്ടിക്ക് തന്നെ ചിലപ്പോൾ അന്ത്യം കുറിച്ചേക്കാന്ന് കൂടി നമ്മളിതിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മളൊരിക്കലും ഇതിനാ ഈ പാർട്ടി സെക്രട്ടറി ആരാണ് വരുന്നത് എന്നൊക്കെ വലിയ വിഷയം തന്നെയാണ്. അപ്പോൾ ചില നയങ്ങളൊക്കെ എടുക്കാനും വളരെ കൃത്യമായി മറ്റ് പാർട്ടികളൊക്കെ ആയിട്ടുള്ള ചില, അതായത് ഇടതുപക്ഷ സ്വഭാവമുള്ള പാർട്ടികളും മറ്റ് ഇവരുടെ ഇന്ത്യ മുന്നണിയുടെ കൂടെ നിൽക്കുന്ന പാർട്ടികളോടൊക്കെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ച് പോകാനൊക്കെ പറ്റുന്ന ആളല്ല എങ്കിൽ പാർട്ടിക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും നമ്മളിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് പാർട്ടി ഏറ്റവും ശക്തമായിരിക്കുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിലും പുതിയ മുഖത്തിലൊക്കെ വരാം. പക്ഷേ പാർട്ടി ഏറ്റവും ദുർബലമായിരിക്കുന്ന ഒരവസ്ഥയിൽ വളരെ കൃത്യതയോടുകൂടി കണിശതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ജനകീയനായ കുറച്ചുകൂടി സൗമ്യമുഖമുള്ള ഒരു നേതാവ് വന്നില്ലെങ്കിൽ ഈ പാർട്ടിയുടെ സ്ഥിതി വലിയ മോശാവസ്ഥയിലേക്ക് പോകും എന്നുകൂടി നമ്മളിതിൽ കാണേണ്ടതുണ്ട്.
ഏതൊക്കെയാലും CPM-ന്റെ പുതിയ ദേശീയ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നത് ഈ പാർട്ടി ഇനി എങ്ങോട്ട് പോകണം എന്ന് തീരുമാനിക്കുന്ന ഒരു വ്യക്തി കൂടി ആണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഏതൊക്കെയാലും CPM-ന് നല്ല ഒരു ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ ധീരനായ കമ്മ്യൂണിസ്റ്റായിരുന്ന സീതാറാം യെച്ചൂരിക്ക് ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.